chirainkeezhu ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വലിയകട ഒറ്റപ്ലാമുക്ക് റോഡ് നിർമ്മാണത്തിലെ അപാകതയിൽ പ്രതിഷേധിച്ചാണ് chirainkeezhu ശാർക്കര മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
അല്ല, വിളിച്ചിട്ട് വന്നിട്ട് പോണേ ഉള്ളൂ. വന്നിട്ട് അല്ല അല്ല, വന്നിട്ട് പോണേ ഉള്ളൂ. വന്നിട്ട് പോണേ ഉള്ളൂ. അല്ല, ബ്ലോക്കിലെ അതിനെ വിളിച്ച് വന്നിട്ട് പോണേ ഉള്ളൂ. ആള് വന്നിട്ട് പോണേ ഉള്ളൂ.
ഇത് ചെറിയൊരു സംഭവമല്ല. ഒരു പഞ്ചായത്തിന്റെ ഇതിൽ 8 ലക്ഷം രൂപ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളിന് വേണ്ടി ചെയ്ത സംഭവമാണ്. നിങ്ങൾ എങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഇത് ആരാണ് ചെയ്തതെന്ന് വെച്ചാൽ അവരെ വിളിച്ചു വരുത്തി. അല്ല, എ ഇല്ല, പ്രസിഡന്റ് ഇല്ല, അവരില്ല, ഇവരില്ലെന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ടാക്കുക.
റീടാറിങ്ങിന് ശേഷം മഴ തുടങ്ങി ഒരാഴ്ചയ്ക്കകം റോഡിന്റെ പല ഭാഗങ്ങളും ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായതിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചത്.
റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. അഴിമതിയാണ്, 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 chirainkeezhu അഴിമതിയാണ്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലെ.
പ്രതിഷേധത്തെ തുടർന്ന് 10 ദിവസങ്ങൾക്കകം അപാകതകൾ പരിശോധിച്ച് റീടാറിംഗ് നടപടികൾ പൂർത്തിയാക്കുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധ സമരം അവസാനിച്ചത്.
കോൺഗ്രസ് chirainkeezhu ശാർക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടുത്തെ അസിസ്റ്റന്റ് സെക്രട്ടറിയെ തടഞ്ഞു വെക്കുന്ന ഒരു പരിപാടിയുമായി രാവിലെ നമുക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിൽ ഒരു ഗ്രാമപഞ്ചായത്ത് ഒരു നടപടിക്രമങ്ങൾ തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിതുപോലുള്ള സമരങ്ങളുമായിട്ട് നിരന്തരം ഈ പഞ്ചായത്തിൽ വരേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. വലിയകട മുതൽ ഒറ്റപ്ലാമുക്ക് വരെയുള്ള റോഡിന്റെ അവസ്ഥകൾ, ആ പണി ചെയ്തതിന് 22 ദിവസം പൂർത്തിയാകുന്നതേയുള്ളൂ. മഴ തുടങ്ങി ഒരാഴ്ചയ്ക്കകത്ത് തന്നെ ആ റോഡിന്റെ മുക്കാൽ ഭാഗത്തോളം ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് പണി നടക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. മെയിന്റനൻസ് ഗ്രാന്റ് യൂസ് ചെയ്തുകൊണ്ടാണ് ആ പണി നടത്തിയതെന്നാണ് ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷെ നമ്മളിന്ന് രാവിലെ ആ പ്രദേശത്തുള്ള പരിസരവാസികളെ കണ്ട് ഒപ്പ് ശേഖരിക്കുന്നതുമായി നടപടിയുമായി മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് അവിടെയുള്ളവർ പറഞ്ഞൊരു സാഹചര്യം, എമർഷൻ അടിച്ചതിന്റെ പിറകെ നിന്നും തന്നെ തൊട്ടടുത്ത് തന്നെ ടാർ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സംവിധാനം ഈ റോഡ് പണിയിൽ കൂടെ കണ്ടു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ പണി നടക്കുന്നതിൽ കൃത്യതയോടുകൂടി എ ആയിരുന്നാലും ഓവർസിയർ ആയിരുന്നാലും അത് നോക്കുകയും അത് കൃത്യമായി നടത്തിക്കൊണ്ട് പോകുന്നതിനും ഒരു സാഹചര്യം ഇല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡാണെങ്കിൽ അത് വെറ്റ്മിക്സുകൾ ഇട്ടുകൊണ്ട് റോഡ് ലെവൽ ചെയ്തുകൊണ്ട് അതിൽ റോളർ കേട്ട് ഉരുട്ടിയതിനു ശേഷം സാധാരണഗതിയിൽ എമർഷൻ അടിച്ചതിന് ശേഷം 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം ടാർ ചെയ്തുകൊണ്ട് പോകുന്ന സമീപനങ്ങളെ ടാർ ചെയ്യുന്ന രീതികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ നടപടിക്രമങ്ങൾ ഒന്നും നടപ്പിലാക്കാതെ പോകുന്ന ഒരു രീതിയിലോട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്നവരും മുമ്പോട്ട് പോവുകയാണ്. ഉദ്യോഗസ്ഥർക്ക്, യാതൊരു ഉദ്യോഗസ്ഥർക്കും ഇത് ഏത് രീതിയിലുള്ള ഫണ്ടാണെന്നോ ഇത് എവിടെ നിന്ന് കൊടുത്തിട്ടുള്ള ഫണ്ടാണെന്നോ എയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലും അവർക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. ഒരു പഞ്ചായത്തിനകത്ത് ഒരു പഞ്ചായത്തിനകത്ത് ഒരു അസസ്മെന്റ് ഇയറിനകത്ത് ഏതൊക്കെ റോഡുകൾ മെയിന്റനൻസ് ഗ്രാന്റിൽ ചെയ്തു, ഏതൊക്കെ റോഡുകൾ ഓൺ ഫണ്ടിൽ ചെയ്തു, ഏതൊക്കെ റോഡുകൾ പട്ടികജാതി വിഭാഗത്തിൽ ചെയ്തെന്ന് ഒരു പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന എഇക്ക് അറിഞ്ഞുകൂടാത്ത അവസ്ഥ. പ്ലാൻ ക്ലർക്കിനെ തിരക്കിയപ്പോൾ അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലാത്ത ഒരു സാഹചര്യം. ആരാണ് ഈ പഞ്ചായത്ത് നയിച്ചുകൊണ്ട് പോകുന്നത്? ഏത് സാഹചര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും chirainkeezhu ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള നൂലാമാലകൾ മാത്രം കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇതുപോലെ സമരപരിപാടികൾ സംഭവിച്ചതും ആർക്കും ഒന്നും അറിഞ്ഞുകൂടാത്ത സാഹചര്യം. ഈ റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ടാണ് പണി ചെയ്യുന്നത്. ആരാണ് ഇതിന്റെ ടെൻഡർ എടുത്തത്, ഏത് സമയത്താണ് ടെൻഡർ കോട്ട് ചെയ്തത്, ആ ടെൻഡറിന് ആരൊക്കെ പങ്കെടുത്തു എന്ന് പോലും ഈ പഞ്ചായത്തിനകത്തുള്ള ഉദ്യോഗസ്ഥർക്കോ ഇപ്പൊ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിക്കോ അറിഞ്ഞുകൂടാത്ത ഒരു സാഹചര്യമാണ്. ഇത് ഇന്നിപ്പോ ഞങ്ങൾക്ക് എഴുതുന്നേക്കുന്ന കത്തെന്ന് പറയുന്നത് ഞങ്ങളുടെ സമരം ന്യായമായതുകൊണ്ട്, ആ പ്രദേശത്തെ ജനങ്ങളെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞങ്ങളുടെ സമരസമിതിക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതി നൽകിയ ഉറപ്പെന്ന് പറയുന്നത് മഴ മാറിയാൽ 10 ദിവസത്തിനുള്ളിൽ ആ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരാം എന്നുള്ളതാണ്. ഇതുകൊണ്ട് നമ്മുടെ സമരങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഞങ്ങൾ തുടർ നടപടികളുമായിട്ട് തുടർ സമരങ്ങളുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നടപ്പിലാക്കാൻ വേണ്ടി സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് ഇതെന്നാണ് ഈ ടെൻഡർ കോട്ട് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ട്. എത്ര ലക്ഷം രൂപയ്ക്കാണ് ഈ വർക്ക് ഒരു ടെൻഡർ ഒരു കോൺട്രാക്ടർ പിടിച്ചിട്ടുള്ളതെന്ന് അറിയാനുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം ആ ടെൻഡറിൽ പങ്കെടുത്തിട്ടുള്ള മറ്റ് കോൺട്രാക്ടർമാർ ആരൊക്കെയാണെന്ന് അറിയാനുള്ള പൊതുജനങ്ങൾക്കറിയാവുന്ന ഉൾപ്പെടെ ഞങ്ങൾക്കും അറിയാവുന്ന സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതിന്റെ സമരപരിപാടിയായിട്ട് പോകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് മാത്രം നടത്തിക്കൊണ്ട് ഇന്നത്തെ ഈ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
Chirainkeezhu block Congress president Abhayan, BS Anoop, Moni Sharkara, Sunil Perumathura, Manu, Baby, Radhakrishnan, Ramesh, RK Radhamani, Jayanthi Krishna, Sanuja, Vatsala, Sandhya, Puthukkari Suresh, Sanju തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.